നമസ്കാരം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ചാലക്കുടി മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്. കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ. ബെന്നി ബെഹനാനോട് നേരിടുക എൽ ഡി എഫിന്റെ പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്. സർ നമസ്കാരം. നമുക്കൊപ്പം ഉള്ളത് റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള അജി നാരായണനാണ്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇത്തവണ ഒരു പ്രൊഫസറാണ് സി രവീന്ദ്രനാഥ്. എങ്ങനെയാണ് കാണുന്നത്?
വളരെ സന്തോഷമാണുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെപ്പോലുള്ള അധ്യാപകർ അതിനെ കാണുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയിൽ വലിയ മാറ്റം ഉണ്ടാക്കിയതാണ് രവീന്ദ്രനാഥ് സാറിന്റെ നേതൃത്വത്തിൽ. ശരിക്കും അൻപത്തിയേഴിന് ശേഷം ഇത്രയേറെ വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സംശയമാണ്. കേരളത്തില് ഏതാണ്ട് പന്തിരായിരത്തി അഞ്ഞൂറ് സ്കൂളുകളുള്ളതിൽ ആ സ്കൂളുകളൊക്കെ ഭൗതികമായിട്ട് വലിയ മാറ്റം, സാധാരണ കെട്ടിടങ്ങൾക്കൊക്കെ വലിയ പോരായ്മ ഉണ്ടായിരുന്നു. ആ പോരായ്മകളൊക്കെ മാറ്റി കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ട് കൊണ്ടുവരികയും സ്കൂളുകളൊക്കെ ടൈലിട്ട് അതുപോലെ തന്നെ റൂഫൊക്കെ വെച്ച് ഏത് ഇന്റർനാഷണൽ സ്കൂളിനോടും കിടപിടിക്കുന്ന രീതിയിലേക്ക് സ്കൂളുകളൊക്കെ മാറ്റി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന്. പിന്നെ മാത്രമല്ല, നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുക. ലോകത്ത് എവിടെ നടക്കുന്ന കാര്യങ്ങളും നമ്മുടെ സാധാരണക്കാരായ കുട്ടികൾ വിരൽത്തുമ്പിൽ വെച്ച് ക്ലാസ് മുറിയിൽ വെച്ച് കാണുവാണ്. അങ്ങനെ ഒരു അത്ഭുതം സാധിച്ചതും സാറിന്റെ കാലത്ത് തന്നെയാണ്. ഇത് ഭൗതിക മാറ്റം തന്നെയല്ല, വലിയ അക്കാദമിക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഈ വിമർശനാത്മക ബോധനം എന്നും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പദ്ധതിയിൽ അക്കാദമികമായി അക്കാദമിക്കായിട്ട് വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചൊക്കെ പലപ്പോഴും പൊതു ചർച്ചകളോ അല്ലെങ്കിൽ സാധാരണക്കാർക്കോ ഒക്കെ അറിയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ സാറിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മാറ്റമാണ് ക്ലാസ് മുറിയിൽ കുട്ടികൾ ഉണ്ടാക്കേണ്ടതെന്ന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ഒരു അധ്യാപകനായതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പുതിയ പാഠ്യപദ്ധതി ഏറ്റവും നന്നായിട്ട് പ്രവർത്തനോന്മുഖമായിട്ട് ക്ലാസ് മുറിയിലെ കുട്ടിയെ കേവലം കാണാതെ പഠിപ്പിക്കുക എന്നുള്ള രീതി മാറ്റിയിട്ട് ബൗദ്ധികമായിട്ട് ഉയരുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസം മാറ്റി എന്നുള്ളത് വലിയ മാറ്റമാണ്. ഒരു സ്ഥലത്ത് ഭൗതികമായിട്ട് സ്കൂളിൻ്റെ പൊതുവെയുള്ള മാറ്റവും അപ്പം തന്നെ അക്കാദമിക്കായിട്ടും വലിയ മാറ്റം ഉണ്ടാക്കി എന്നുള്ളത് വലിയ കാര്യമാണ്. അത് സാറിൻ്റെ നേതൃത്വത്തിലാണ് വന്നത്. അതിൻ്റെ ഒരു കാരണം കൊണ്ടാണല്ലോ ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം കുട്ടികളാണ് എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അൻപത്തൊമ്പത് ലക്ഷം കുട്ടികൾ ഉണ്ടായിരുന്നത് പല കാരണം കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേക്കും ഇരുപത്തൊമ്പത് ലക്ഷം കുട്ടികളായി മാറി. അവിടെ നിന്നാണ് ഈ ഇത്രയും വർഷം കൊണ്ടുവരെ ഈ കഴിഞ്ഞ വർഷം വരെ പതിനൊന്ന് ലക്ഷത്തോളം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ, കേരളത്തിലെ പന്തീരായിരത്തി അഞ്ഞൂറോളം വരുന്ന പൊതുവിദ്യാലയങ്ങളിൽ കൂടി എന്നുള്ളതൊരു ചെറിയ സംഗതിയല്ല. അത് സാറിൻ്റെ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തിലെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ മേഖലയിലൊരു മാറ്റം ഇപ്പൊ നമ്മുടെ ഇവിടെ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ചു പോയി കഴിഞ്ഞാൽ ഒരു മാറ്റവും വേണ്ട, വെറുതെ അവിടെ പോയിരുന്ന് അഞ്ചു വർഷം പോയിരുന്നിട്ട് തിരിച്ചു വരുന്ന ഒരാളായിരിക്കില്ല. വിദ്യാഭ്യാസ മേഖല മാത്രമായിരിക്കില്ല, കേരളത്തിന്റെ സമസ്ത പുരോഗതിക്ക്, ഈ മണ്ഡലത്തിന്റെ സമസ്ത പുരോഗതിക്കൊക്കെ വളരെ നന്നായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം. ഇപ്പൊ എൻ്റെ ഒരു അനുഭവം, ഞാനിവിടെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന സമയത്ത് സാർ ഈ സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് കേരള കൗമുദിയുടെ സ്കൂഗിൾ പരിപാടിക്ക് വേണ്ടി ഇവിടെ എത്തുകയുണ്ടായി. അന്ന് അദ്ദേഹം എടുത്ത ക്ലാസ് ജനകീയ വിദ്യാഭ്യാസമാണ്. എങ്ങനെയാണ് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ പദ്ധതി, ഏറ്റവും ഡിജിറ്റലൈസ് ആയ വിദ്യാഭ്യാസ പദ്ധതി ഏറ്റവും പാവപ്പെട്ടവനിലേക്ക് എത്തേണ്ടതെന്നാണ് അദ്ദേഹം ഒരു മണിക്കൂർ സംസാരിച്ചത്. സത്യത്തിൽ അദ്ദേഹം ക- വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിൽ ചെയ്തത് തന്നെയാണ്. ജനകീയ അഹ് വിദ്യാഭ്യാസത്തെ ഏറ്റവും നന്നായി ഇവിടുത്തെ സാധാരണക്കാരനിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ആ ഒരു മാറ്റം, ആ ഒരു കാഴ്ചപ്പാട്, അത് അദ്ദേഹത്തിന്റെ ഏഹ്, ആ ഒരു മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. ആ ഒരു കാഴ്ചപ്പാട് ഉറപ്പായിട്ടും അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ, പാർലമെന്റേറിയനായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്നതിന് യാതൊരു മാറ്റവും വേണ്ട. വലിയ പ്രതീക്ഷയോടാണ് ഞങ്ങളെപ്പോലുള്ള അധ്യാപകരൊക്കെ കാണുന്നത് ആ കാര്യത്തെ. ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം ഈ ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്, ഈ വലിയ മാറ്റം കേരളത്തിലെ ആ, വിദ്യാഭ്യാസ സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തത് പന്തിരായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളിലെ മുഴുവൻ മുഴുവൻ ഹെഡ് മാസ്റ്റർമാർക്കും നേരിട്ട് ക്ലാസ് എടുത്തു എന്നുള്ളതാണ് അദ്ദേഹം. അത് ഡി ജി മുതൽ താഴത്തേക്കുള്ള ഉദ്യോഗസ്ഥരും ഹെഡ് മാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരിട്ട് ക്ലാസ് എടുക്കുക ചെയ്തത്.
വലിയ സന്തോഷം. ഈ ചാലക്കുടിയുടെ ഒരു സ്പന്ദനം ഏഹ് ഏകദേശം നോക്കുമ്പോൾ സി രവീന്ദ്രനാഥ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ കണ്ടില്ലേ, റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ് ഇദ്ദേഹം. ഏഹ് മാത്രമല്ല ഈ ചാലക്കുടി മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള, ചരിത്രം കുറിച്ചിട്ടുള്ള ഒരു സ്കൂളിന്റെ മുറ്റത്ത് കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എം ജി എഫ് നമ്മുടെ പുത്തൻകുരിശ് സ്കൂളാണ് അല്ലേ? അദ്ദേഹമൊക്കെ ഈ സി രവീന്ദ്രനാഥിനെ പറ്റി വാതോരാതെ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അങ്ങ് പാർലമെന്റിലേക്ക് എത്തുകയാണെങ്കിൽ ആ, ഇത്രയധികം ഒരു ആ, കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള, എല്ലാ ഭാഷകളും അറിയാവുന്ന ഇത്ര പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ചാലക്കുടി മണ്ഡലത്തിൽ ഇല്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇടതുപക്ഷത്തിന് തന്നെ അ, അനുകൂലമായ കാറ്റ് വീശുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എന്തായാലും നോക്കിക്കാണാം. മറ്റുള്ളവർക്കും പറയാനുള്ളത് എന്താ നമുക്കൊന്ന് കേട്ടുവരാം.